നമസ്തേ. ഇരുപത്തിയഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സ്റ്റിക്കറോ മറ്റോ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളിതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യണം. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. പിന്നെ ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലങ്ങളാണ്. ഇത് പൂർണ്ണമായും ഈശ്വരാരാധന ചെയ്താൽ മാറ്റം വരുന്ന ദോഷങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി നന്നായിട്ട് ദോഷങ്ങൾ പറയുന്നവർ ഈശ്വരാരാധന നടത്തി മുന്നോട്ട് പോവുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച മേടം മകരം രാശിക്കാർക്ക് ശുഭവും കർക്കിടകം ധനു രാശിക്കാർക്ക് മധ്യമവും ഇടവം ചിങ്ങം കന്നി തുലാം വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം കുംഭം മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ ദോഷം കഠിന ദോഷം എന്നൊക്കെ പറഞ്ഞാലും അതിനകത്തൊക്കെ ചെറിയ ശുഭാവസ്ഥകളുണ്ടാവും. ആ ദോഷം ഉണ്ടാവാതിരുന്നിരിക്കില്ല. അതേപോലെ പൂർണ്ണമായും ശുഭം ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ പറഞ്ഞാലും അതിനകത്തും ശുഭ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിലാക്കണം, ഒരു ദിവസം മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂറും പൂർണ്ണമായും സുഖാവസ്ഥയിലായിരിക്കില്ല ആരും. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്നാലും ആ ദോഷങ്ങളുടെയൊക്കെ കാഠിന്യങ്ങളെ കുറച്ചു കൊണ്ടുവരുന്നതിന് ഏതൊക്കെ മേഖലയിലാണ് നമുക്ക് ഇന്ന് ദോഷമുണ്ടാകുക എന്നറിഞ്ഞാൽ അത് ഫലം ചെയ്യൂലോ, അത് ഫലം ചെയ്യൂലോ. അതുകൊണ്ടാണ് ഏതൊക്കെ മേഖലയിലെ കാഠിന്യമെന്നറിഞ്ഞ് ദോഷമെന്നറിഞ്ഞ് അതിനെതിരെ പ്രതികരി പ്രതിരോധിക്കുന്നതിനാവശ്യമായ മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ നക്ഷത്രഫലങ്ങൾ. അത് മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ സമീപിക്കാൻ എല്ലാവരും, കേട്ടോ. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിൽ പോലും അവർക്ക് ആരോഗ്യകാര്യത്തിൽ അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. ശാരീരികമായ ക്ഷീണം, അലസത, ഒന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. എങ്കിലും മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധിപൂർവമായി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുകയൊക്കെ ചെയ്യും. ഈ നേത്രരോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ഈ പൊള്ളലൊക്കെ വരാതിരിക്കാനായിട്ടും ഒന്ന് ശ്രദ്ധിക്കുന്നത് മേടക്കൂറുകാർ നല്ലതാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായി ഉണ്ടാകുന്ന ദിവസമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. സുഹൃത്തുക്കളും ബന്ധുക്കളും മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല. കുറച്ച് നാളത്തേക്ക് അങ്ങനെ ആയിരിക്കും. എന്നാലും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകണം. ഈ ദിവസം കുറച്ച് കൂടുതൽ ആ ദോഷങ്ങളുണ്ടാവും. അതേപോലെ ധനപരമായ കാര്യങ്ങൾ മേന്മയുള്ളതായിരിക്കും. അത്യാവശ്യം സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ നടന്നു കിട്ടും. ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. കുടുംബത്തിൽ നിന്നൊരു പിൻബലം എല്ലാ കാര്യത്തിലും തൊഴിൽ മേഖലയിൽ കിട്ടും. തൊഴിൽ മേഖല അനുകൂലമായിരിക്കും. അല്പം നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ തൊഴിൽ മേഖലയിൽ കഴിയുന്ന ദിവസമായിരിക്കും മേടക്കൂറുകാർക്ക്. ഇപ്പോൾ ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഒരു ദിവസം തന്നെ ആയിരിക്കും. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ദോഷകരമായ ദിവസമാണ്, അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. ആരോഗ്യമൊക്കെ ഉണ്ടാകും, ഇച്ഛാശക്തിയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സ് വേണ്ട രീതിയിലായിരിക്കില്ല. മനസ്സ് പൊതുവെ അസ്വസ്ഥമായിരിക്കും. അസ്വസ്ഥമായ മനസ്സാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും വേണ്ടതുപോലെ ചെയ്യാനായിട്ട് പറ്റില്ല, ശരീരം ഉന്മേഷവാനാണെങ്കിൽ പോലും. അതുകൊണ്ട് മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ മറ്റുള്ള ഒരു ചെറിയ പ്രയാസങ്ങൾ അനുഭവിക്കും, വേണ്ടതുപോലെ തോന്നില്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവരോടൊക്കെ ആലോചിച്ചിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസം ചെയ്യാവൂ. ആസ്മ പോലെ അസുഖമുള്ളവർക്ക് അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതിലെ മാനസികമായ അസ്വസ്ഥത കൂടുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മനസ്സ് അനാവശ്യ ചിന്തകളാൽ നിറച്ച് മനസ്സിന് ഒരു സുഖം തോന്നാത്ത ദിവസമായിരിക്കും. അത് ഈ മനസ്സിന് ആവശ്യമില്ലാത്ത ചിന്തകൾ നിറയുന്നതാണ്. അത് മനഃപൂർവ്വം അങ്ങനെ വരാതിരിക്കാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ ഈ ഉദരസംബന്ധമായ അസുഖമുള്ളവർ, കുടൽ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അൾസർ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ അത് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇടവം രാശിക്കാർക്ക് ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മ ഇവർക്കുണ്ടാകും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മക്കളിൽ നിന്ന് അത്ര അനുകൂലമായിരിക്കില്ല. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെ സാമ്പത്തികമായ നഷ്ടവും ഈ ദിവസം ഒന്ന് പ്രതീക്ഷിക്കണം. കയ്യിൽ പണം വരും, അതേപോലെ തന്നെ അത് ചിലവാകുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതേപോലെ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം ഇടവം രാശിക്കാർക്ക് ഉണ്ടാകും. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. ആരോഗ്യപരമായി കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. ശാരീരികമായെങ്കിലും മനസ്സ് അസ്വസ്ഥമായിരിക്കും. അലർജി സംബന്ധമായ അസുഖങ്ങൾ മൂലം പ്രയാസങ്ങളുണ്ടാവും. അതേപോലെ മനസ്വസ്ഥത കുറയും. മാനസികമായ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അതിനൊക്കെ മെഡിസിൻ കഴിച്ചിരിക്കുന്നവർ കഴിക്കുന്നവരൊക്കെ കൃത്യമായി അത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം മനസ്സ് ഒരു കൺട്രോൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ദിവസമായിരിക്കും. അനാവശ്യ ചിന്തകൾ മൂലം മനസ്സ് അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ചില കടബാധ്യതകളൊക്കെ വരാനുള്ള സാധ്യത മിഥുനക്കൂറുകാർക്കുണ്ട്. മറ്റുള്ളവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിനൊക്കെ ഒരു കുറവ് ഉണ്ടാകും. എങ്കിലും ഉണ്ടാകാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൽ പൊതുവെ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്ന ദിവസമാണ്. തൊഴിൽ രംഗത്തും വലിയ നേട്ടങ്ങളുള്ള ദിവസങ്ങളൊന്നുമല്ല. തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരുടെ അനുകൂലമല്ലാത്ത സമീപനങ്ങളുമൊക്കെ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ശരീരത്തിന് ചെറിയ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉദരസംബന്ധമായ ചില അസ്വസ്ഥതകളുണ്ടാവും. ഭക്ഷണമൊക്കെ നിയന്ത്രിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉദര കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ കർക്കിടക രാശിക്കാർക്ക് മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. നല്ല ചിന്തകൾ, ആശ്വാസകരമായ മനസ്സ് ഒക്കെ ഉണ്ടാകും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദരസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ കർക്കിടക്കൂറുകാർക്ക് ഉണ്ടാകുന്നൊരു ദിവസമാണ്. ബന്ധുക്കൾ അനുകൂലമല്ല. അതേപോലെ വാക്കുകൾ മൂലം ചില ശത്രുക്കളെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടെയാണ് കർക്കിടകക്കൂറുകാർക്ക് അറിഞ്ഞു വേണം അവർ വാക്കുകൾ ഉപയോഗിക്കാൻ. ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കുടുംബത്തിലുള്ളൊരു പിൻബലം എല്ലാ കാര്യത്തിലും കർക്കിടകക്കൂറുകാർക്ക് കിട്ടും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. ഈ കർക്കിടകക്കൂറുകാരായ തൊഴിലാളികൾക്കും അനുകൂലമല്ല. അതേപോലെ ആ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ തൊഴിലാളികളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ തിക്താനുഭവങ്ങൾ കർക്കിടകക്കൂറുകാർക്കുണ്ടാകും.
ഇനി ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവും അത്ര അനുകൂലമൊന്നുമല്ല. മനസ്സ് അസ്വസ്ഥമായിരിക്കുകയും ശരീരം അസ്വസ്ഥമായിരിക്കുകയും ചെയ്താൽ ആകെ അന്ന് ഒരു മൂഡൗട്ടായ ദിവസമായിരിക്കും. അതുകൊണ്ട് അന്നത്തെ ദിവസം ഈ ദിവസം വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത ഒരു ദിവസമായിട്ട് തോന്നാം. ആസ്തമ പോലുള്ള അസുഖമുള്ളവർക്ക് ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അതേപോലെ മനസ്സ് അസ്വസ്ഥമാകുന്നു എന്നുള്ളതുകൊണ്ട് ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള വലിയ ദോഷങ്ങളൊന്നും ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകുന്ന സമയമല്ല. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനൊക്കെ ചിങ്ങക്കൂറുകാർക്ക് കഴിയും. ധനപരമായി ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ചിങ്ങക്കൂറുകാർക്കുണ്ട്. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിൽ മക്കളിൽ നിന്ന് ചില തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കുക. ഈ കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര നക്ഷത്രം, ചിത്രയുടെ ആദ്യ പകുതി ഭാഗം. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് കന്നിരാശി, കന്നിക്കൂറ്. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസമാണ്. മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസമാണ്. അതേപോലെ ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. ഒരു തളർച്ച, ദഹ അതേപോലെ ഒരു പ്രതിരോധ ശക്തി കുറവ് ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല, ഒരു തളർച്ച മൂലം, അലസത എന്നൊക്കെ പറയാം, അതൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. അതുപോലെ മനസ്സും വേണ്ട രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ദിവസമല്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മനോരോഗ കാര്യങ്ങളൊക്കെ ഉള്ളവർ, അതിൽ ആസ്തമ പോലെയുള്ള രോഗങ്ങളുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മുൻകോപം കൊണ്ട് ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ഒന്നും തന്നെ കന്നിരാശിക്കാർക്ക് അത്ര അനുകൂലമല്ല ആയ ദിവസമല്ല. അശ്രദ്ധ മൂലമുണ്ടാകുന്ന ഓർമ്മക്കുറവ് മൂലം ചില നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാവും. മക്കൾ അനുകൂലമായിരിക്കും. സാമ്പത്തികമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗം പൊതുവെ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുള്ളൊക്കെ അനുകൂല അവസ്ഥ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുകയും ചെയ്യും. തുലാം രാശി. ചിത്രം അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശി.
തുലാം രാശിക്ക് ദോഷമാണ്. പക്ഷേ കഠിന ദോഷമൊക്കെ മാറി കുറേ ദിവസമായിട്ട് കേട്ടോ. തുലാം രാശിക്ക് ദോഷമാണ്. നിങ്ങൾ ചില രാശിക്കാർക്ക് രണ്ട് ദിവസം ദോഷം കണ്ടാൽ ഉടൻ കമൻറ്റ് വരും, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഇതിന് ശുഭഫലമില്ലേ എന്ന്. ശുഭഫലമുള്ളപ്പോൾ ശുഭഫലമുണ്ട് എന്ന് ഞാൻ പറയാറുണ്ട്. ശുഭഫലമല്ല എന്ന് പറയുന്നവർ ശുഭഫലമാക്കുന്നതിന് വേണ്ടി നന്നായി നാമം ജപിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. തുലാം രാശിക്ക് ദോഷകരമായ ദിവസം തന്നെയാണ്. മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും ശരീരത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആരോഗ്യപരമായ നേട്ടമുണ്ടാകും. മനസ്സും ബുദ്ധി അനുകൂലമല്ലാത്തതുകൊണ്ട് തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അലസത ചെറുതായിട്ട് മനസ്സിനെ ഇങ്ങനെ ബാധിക്കും, ഒരു ക്ഷീണം മനസ്സിനെ ബാധിക്കും. അല്ലെ ആസ്തമയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അലർജി രോഗങ്ങളുള്ളവർ. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ തുലാം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ധനപരമായി അത്ര അനുകൂലമായ സമയമല്ല. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ അനുകൂലാവസ്ഥയില. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥക്കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണെങ്കിൽ പോലും മനസ്സ് അനുകൂലമായിരിക്കും. ശരീരം അത്ര അനുകൂലമല്ല, ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല. എന്തും ഒരു സുഖമില്ലാത്തൊരു അന്തരീക്ഷമൊക്കെ ശരീരത്തിനുണ്ടാവും. ഒരു അലാസ്റ്റിക് ഇട്ട് മുടി മുറുക്കി പിടിച്ച പോലെയുള്ള ഒരവസ്ഥയായിരിക്കും ശരീരത്തിന്, വരിഞ്ഞു കെട്ടിയ പോലത്തെ അവസ്ഥയായിരിക്കും ശരീരത്തിന്. എന്നാൽ മനസ്സ് പൊതുവെ വൃശ്ചിക രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ബന്ധ അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപം മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചില നഷ്ടങ്ങളും മുൻകോപം മൂലം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ധനപരമായി പൊതുവെ അനുകൂലമായ അവസ്ഥയാണ്. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ നിന്ന് എല്ലാ കാര്യത്തിനും ഒരു പിൻബലമൊക്കെ കിട്ടും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ ഉപയോഗിക്കാതിരിക്കാൻ വൃശ്ചിക രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാരന് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ആരോഗ്യവും ശാരീരികാരോഗ്യം അത്ര മേന്മയുള്ളതല്ലെങ്കിൽ മനസ്സിന് പൊതുവെ അനുകൂലമായിരിക്കും. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടുന്ന ദിവസമായിരിക്കും. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് കഴിയും. ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികമായി അത്ര അനുകൂലമൊന്നുമല്ല. സുഹൃത്തുക്കളും ബന്ധുക്കളും മേന്മയുള്ളവരാണ്. വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും.
ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗം ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരിൽ നിന്നുള്ള അനുകൂലാവസ്ഥ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ധനുക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒട്ടും അനുകൂലമല്ല. ഇനി മകരം. മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. ശരീരവും മനസ്സും പൊതുവെ അനുകൂലമായിരിക്കും. ഒരു ഉന്മേഷമൊക്കെ എല്ലാ കാര്യത്തിനും ഉണ്ടാകും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായെങ്കിലും നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും മകരം രാശിക്കാർക്ക് ശത്രുക്കളെ പോലെ പെരുമാറുന്ന ഒരു ദിവസമായിരിക്കും. ധനപരമായി ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ ചില സമയത്ത് ചെറിയൊരു മനോവിഷമമൊക്കെ കുടുംബത്തിലുണ്ടാകാനുള്ള സാധ്യത മകരം രാശിക്കാർക്ക് ഈ ദിവസമുണ്ട്. അത് വാക്കുകളൊക്കെ ഒന്ന് നിയന്ത്രിച്ച് അതൊരു പ്രശ്നമാകാതിരിക്കാനായിട്ട് മകരം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മകരം രാശിക്കാരുടെ വാക്കുകൾ ഒട്ടും തന്നെ അനുകൂലമല്ല. തൊഴിൽ മേഖലയിലും അനുകൂലമല്ല. അലർജി സംബന്ധമായ അസുഖമുള്ളവർക്ക് ക്ഷീണവും മറ്റു കാര്യങ്ങളുമൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ദോഷകരമാണ്. ആരോഗ്യവും മനസ്സും അനുകൂലമായിരിക്കില്ല. ആരോഗ്യവും മനസ്സും അനുകൂലമല്ലാതെ വന്ന മറ്റു പല കാര്യങ്ങളിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പൊള്ളൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആസ്തമ ഒക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള ദിവസമായിരിക്കും. മാനസികാരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. വൃക്കരോഗമുള്ളവരും ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു ഇതാണ്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും പൊതുവെ അനുകൂലമായിരിക്കും. അതിൻ്റെ ഒരു മേന്മയുണ്ടാകും. ഭർത്താവിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതി, ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. അതും മേന്മയുള്ളതായിരിക്കും. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. മക്കൾ സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം കുംഭക്കൂറുകാർ ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ലാത്ത കുറച്ച് കാലം കൂടെ ഇങ്ങനെ പോവുകയാണ്. ജാതക അനുകൂലമാണെങ്കിൽ വലിയ ദോഷം ഉണ്ടാവില്ല എന്നുള്ളൂ. സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ദിവസങ്ങളായിരിക്കും. ആരോഗ്യകാര്യം അനുകൂലമല്ല. ആത്മവിശ്വാസ കുറവുണ്ടാവും. ഒന്നും വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയില്ല. മനസ്സും ബുദ്ധി അനുകൂലമല്ല. അതുകൊണ്ട് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. മറ്റുള്ളവരോടൊക്കെ ആലോചിച്ചിട്ട് വേണ്ടതുപോലെ ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്യേണ്ടത്.
കുടൽ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരെ അനുകൂലമല്ല. ശത്രു ദോഷമുണ്ടാകുന്ന ഒരു ദിവസമാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. അതേപോലെ സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ മേന മേന്മയുള്ള ദിവസമാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല, അതും കൂടെ ശ്രദ്ധിക്കാം. ആ മീനം രാശിക്കും ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു പോകണം. ജീവിത പങ്കാളിയിൽ നിന്ന് മാത്രമേ അനുകൂലം ഉണ്ടാവുകയുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും അനുകൂലമല്ലാത്ത അവസ്ഥയാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പുരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പോവുക. മീനക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. ശരിക്കും നാമം ജപിക്കുക. ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ മീനക്കൂറുകാർ ചെയ്യുക. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. മനസ്സ് സ്വസ്ഥമാക്കി നിർത്താനായിട്ട് മീനക്കൂറുകാർ കൂടുതൽ ശ്രദ്ധിക്കുക. എടുത്തു പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടിയിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും നമസ്തേ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേവി ഭഗവതി ഭവാനി.